ഹലോ, അപ്പം ഞാനാണ് നിങ്ങളുടെ ക്ഷമ. ഇന്ന് നമ്മൾ കുറച്ച് പോട്ട്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എവിടെയാണത് കിട്ടുക, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഈ ചാനലിലേക്ക് welcome ചെയ്യാണ്. അപ്പോൾ മാസ്ക് നിർബന്ധമാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ മാസ്ക് വെക്കുകയാണ്. നമുക്ക് തുടങ്ങാം. Okay, follow me. അപ്പോൾ എൻ്റെ ബ്രദറാണ് കൂടെ വരുന്നത്. അപ്പോൾ ഞാനും ബ്രദറും കൂടെയാണ് പോകുന്നത്.
സെറ്റാക്ക് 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 സെറ്റാക്ക്, പവർ വരട്ടെ, പവർ പവർ.
അങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ തോപ്പുംപടി കഴിഞ്ഞു ഹാർബർ പാലത്തിലേക്ക് കയറുകയാണ്. വളരെ തലയെടുപ്പോട് കൂടി തന്നെ നീണ്ടു കിടക്കുകയാണ് പാലം. അപ്പോൾ ഇവിടെ വന്ന് കാണുന്നവർക്ക് വളരെ നല്ല അനുഭൂതി തരുന്നൊരു കാഴ്ചയാണിത്. കൊച്ചിക്കാരുടെ ചങ്കാണിത് ഈ പാലം. അതുപോലെ രണ്ട് സൈഡിലും കടലാണ്. കടലിന് എന്താ വളരെ വിശാലമായിട്ട് കിടക്കുകയാണ്. നല്ലൊരു കാഴ്ചയാണ് ഈ പാലത്തിൽ കൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇരുവശത്തും നല്ല കാഴ്ചയാണ്.
മഹാരാജാസ് കോളേജാണ് ഇപ്പോൾ കണ്ടത്. അതുപോലെ നമ്മുടെ റൈറ്റ് സൈഡിൽ പാർക്കാണ്. ഒരുപാട് ഓർമ്മകളും എല്ലാം തന്നിട്ടുള്ളൊരു പാർക്കാണ് നമ്മുടെ ലോ കോളേജ്. അതുപോലെ ഒരുപാടുണ്ട് കൊച്ചിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ഓർമ്മകളുണ്ട്, വാക്കുകളില്ല. അതുപോലെ തന്നെ അത്രയും എനിക്കിഷ്ടമാണ് എൻ്റെ നാട്. എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കാണാനും പഠിക്കാനും ഒക്കെയുണ്ട്. Kochi it's not a city, it's a feeling എന്നാരോ പറഞ്ഞ പോലെ അത്രയും എന്താ വളരെ ഭയങ്കര ഫീല് തരുന്നൊരു നാടാണ്. അപ്പോൾ എന്നെ കല്യാണം കഴിച്ചയച്ചിരുന്നത് ആലപ്പുഴയാണ്. അത് നാടും എനിക്കിഷ്ടമാണ്. പക്ഷെ എന്നാലും കൊച്ചിയോടൊരു വളരെ ഭയങ്കര ഒരു അടുപ്പമാണ് എനിക്ക്. അത്ര എനിക്കിഷ്ടമാണ് കൊച്ചി. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ ബ്രോഡ്വേയുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ സാധാരണ നമ്മൾ വന്നു കഴിഞ്ഞാൽ കാല് കുത്താനും വണ്ടി പോകാനൊന്നും ഇടം കാണത്തില്ല, അത്രയും ആളായിരിക്കും. ഇപ്പം ലോക്ക്ഡൗണിൻ്റെ ഈ ഒരു സമയമായതുകൊണ്ടാണ് പല കടകളും അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ആൾ കുറവ്. സാധാരണ ഞങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ ഒരുപാട് ആളും വണ്ടിയും നല്ല റഷായിരിക്കും ഈ ഒരു ഏരിയ. അതുപോലെ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ വഴി തെറ്റിപ്പോകും. കാരണം അത്രയും എന്താ ഇങ്ങനെ ഒരുപാട് വഴികളും ഇങ്ങനെ ആകപ്പാട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നൊരു ഏരിയ ആണിത്, മാർക്കറ്റാണ്. അപ്പം എങ്ങനെ കറങ്ങിത്തിരിഞ്ഞാലും നമ്മൾ എവിടെ എത്തുമെന്നൊരു പിടിയില്ല. ഈ മാർക്കറ്റിൻ്റെ അകത്ത് തന്നെ കറങ്ങി കളിക്കേണ്ടി വരും. അപ്പോൾ വഴിയൊക്കെ എല്ലാവരും സൂക്ഷിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇവിടെ വരാൻ. അതുപോലെ ഹോൾസെയിലും റീറ്റെയിലും ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് ഇവിടെ തന്നെ കിട്ടും. അങ്ങനെ നമ്മൾ KG marketing എന്ന് പറയുന്ന കച്ചേരിപ്പടിയിലുള്ള ഒരു ഷോപ്പാണ്. അവിടെയാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കയറിയിട്ട് എന്തൊക്കെയാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്, സാധനങ്ങൾ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ സെലക്ട് ചെയ്തായിരുന്നു. ഞാൻ ഇത്രയൊക്കെയാണ് സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് പാക്ക് ചെയ്യുന്നതിന് സഹായിക്കുന്നതിനായിട്ട് ബ്രദറും കൂടെ കൂടിയിട്ടുണ്ട്. പെട്ടെന്ന് തീർന്നാലേ പോകാൻ പറ്റുള്ളൂ വീട്ടിൽ. അപ്പോൾ ഒരു 5 മണിയായപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. 5-5:30 മണിയൊക്കെ ആയി ഞങ്ങളിവിടെ എത്തിയപ്പം. അപ്പോൾ ഒരു 7 മണിയോളം ആയിട്ടുണ്ട്. എല്ലാം സെലക്ട് ചെയ്ത് പാക്ക് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ പാക്കിങ്ങൊക്കെ നല്ല പക്കായിട്ടാണ്. ബോക്സ് കവറിലൊക്കെ പൊതിഞ്ഞ് പൊട്ടാതെ നല്ല ഭംഗിക്കൊക്കെ അടുക്കി സെറ്റാക്കിയാണ് എല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ പാക്ക് ചെയ്യുന്ന ആളാണ് ലല്ലു. ലല്ലുവിനെ എല്ലാവർക്കും പരിചയപ്പെടുത്താണ്. അപ്പോൾ പേര് ചോദിച്ചപ്പോൾ മുഖം കാണിച്ചില്ല. അപ്പോൾ ലല്ലുവിന് മുഖം കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. നല്ല കമ്പനിയൊക്കെ ആയിരുന്നു ലല്ലു. പിന്നെ അതുപോലെ വേറെ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ പോട്ട്സ് മാത്രമല്ല, പ്ലാസ്റ്റിക് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എടുക്കുന്ന അനുസരിച്ച് തന്നെ റേറ്റൊക്കെ അവർ നല്ലപോലെ പറഞ്ഞ് എല്ലാം റെഡിയാക്കിയൊക്കെ തരും. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പാക്കിങ്ങൊക്കെ ഏകദേശം കഴിയാറായി. അങ്ങനെ നന്നായിട്ട് ഞാൻ ബൈക്കിലായതുകൊണ്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ സാധനം ഇവിടെ വെച്ചിട്ട് നാളെ വന്നെടുക്കാം എന്നുള്ളൊരു ഇതിലാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബില്ലിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണറ്.
അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ പോകുന്ന വഴിയാണ്, ഒരു 7:30 മണിയൊക്കെ ഇപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ട്. പിന്നെ നേരെ വീട്ടിലേക്കാണ്. ഒരു കാരണവശാലും വഴിയിൽ നിന്ന് ചായയോ വെള്ളമോ ഒന്നും കുടിക്കരുതെന്നാണ് വീട്ടിൽ നിന്ന് തന്നിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് എവിടെയും നിർത്തുന്നില്ല, സ്ട്രെയിറ്റ് വീട്ടിലേക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ തന്നെ കാറിൽ പോയി സാധനം രണ്ടാമത് എടുത്തുകൊണ്ട് വന്നു. കാരണം ബൈക്കിലാണ് പോയത്. അപ്പോൾ ഇത്രയും സാധനമൊക്കെ വാങ്ങിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സെലക്ട് ചെയ്തെടുത്ത സാധനങ്ങൾ. വലിയ വലിയ സാധനങ്ങളും ഉണ്ട്. അപ്പം ഞാൻ അത്രയൊന്നും എടുത്തില്ല. ഇതൊക്കെ ഒരു മിതമായ നിരക്കൊക്കെയാണ്. അപ്പോൾ ഈ സാധനം ഇത് രണ്ടും ഫൈബറിൻ്റെയാണ്, ബാക്കിയെല്ലാം സെറാമിക്കാണ്. അപ്പോൾ ഇതെല്ലാം വളരെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അവിടെ ചെല്ലുമ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം ഞാൻ ഓരോന്നിൻ്റെ പറഞ്ഞാലും അത്ര എഫക്റ്റ് ആവില്ല. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് കാണുമ്പോൾ എടുക്കുമ്പോഴൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ശരിക്കുള്ള ഇതറിയുന്നത്. അപ്പം എല്ലാവരും ഷോപ്പിൽ ആഗ്രഹമുള്ളവരൊക്കെ പോകുക. അപ്പോൾ വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷനൊക്കെ ഉണ്ട്. അതുപോലെ റേറ്റും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഹോൾസെയിലും റീറ്റെയിലും അവിടെ അവൈലബിൾ ആണ്. അതുപോലെ എല്ലാവർക്കും ഒതുങ്ങുന്നൊരു റേറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.